ഇന്ന് നമുക്ക് കല്ലുമ്മക്കായ കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാം. അതിന് പത്ത് മുപ്പത് കല്ലുമ്മക്കായ എടുത്ത് കഴുകി വൃത്തിയാക്കി ചെറുതായി മുറിച്ചെടുക്കാം. ഇങ്ങനെ ചെറുതായി മുറിച്ച കല്ലുമ്മക്കായയിലേക്ക് ഒരു സവോള മുറിച്ചത്, ഒരു ചെറിയ മുറി തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇതെല്ലാം ഇട്ട് ഒന്ന് നല്ലതുപോലെ കൈ കൊണ്ട് തിരുമ്മിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ചെറിയ സവോള മുറിച്ചതിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് മസാല ചേർത്ത് വെച്ച കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒരു പകുതി പുളിനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല സ്വാദാണ്. ഇനി ഇത് സ്റ്റൗ ഓഫ് ചെയ്യാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.